നമ്മൾ 2 ദിവസം മുൻപ്, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി തലപ്പാറയിൽ ഒരു വാഹന അപകടം ഉണ്ടായിട്ട് 2 ദർസ് വിദ്യാർത്ഥികൾ മരിച്ചൊരു സംഭവം അറിഞ്ഞിട്ടുണ്ടാവും. ആ കൂട്ടത്തിൽ പരിക്കേറ്റ് കഴിഞ്ഞിരുന്ന fahad moideen musliyar എന്നുള്ള 25 വയസ്സുള്ള ഒരു ദർസ് വിദ്യാർത്ഥി ഇന്നലെ പരിക്കേറ്റ് kozhikod മെഡിക്കൽ കോളേജിലായിരുന്നു. ആ ഉസ്താദ് ഇന്നലെ വഫാത്തായി എന്നൊരു വാർത്ത. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്നലെ ഒരു കുടുംബത്തെ കണ്ടു. ആ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ കണ്ടപ്പോൾ ഞാൻ വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. ഇൻഷാ അല്ലാ ഈ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്, അങ്ങാടിപ്പുറത്താണ് ആ കുടുംബം താമസിക്കുന്നത്. ഞാൻ ആ കുടുംബത്തിൻ്റെ വിശേഷങ്ങൾ പറയാം. അതിന് മുൻപ് ഒരു ദർസ് വിദ്യാർത്ഥിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മൾ 2 ദിവസം മുൻപ്, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി തലപ്പാറയിൽ ഒരു വാഹന അപകടം ഉണ്ടായിട്ട് 2 ദർസ് വിദ്യാർത്ഥികൾ മരിച്ചൊരു സംഭവം അറിഞ്ഞിട്ടുണ്ടാവും. ആ കൂട്ടത്തിൽ പരിക്കേറ്റ് കഴിഞ്ഞിരുന്ന fahad moideen musliyar എന്നുള്ള 25 വയസ്സുള്ള ഒരു ദർസ് വിദ്യാർത്ഥി ഇന്നലെ പരിക്കേറ്റ് kozhikod മെഡിക്കൽ കോളേജിലായിരുന്നു. ആ ഉസ്താദ് ഇന്നലെ വഫാത്തായി എന്നൊരു വാർത്ത. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ. മരണപ്പെട്ടു പോയ ആ യുവ ദർസ് വിദ്യാർത്ഥിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, ഒരു രക്തസാക്ഷിയുടെ പദവി നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. 2 ഉസ്താദുമാരാണ് നേരത്തെ മരണപ്പെട്ടിരുന്നത്. ഇവർ ദർസിൽ നിന്ന് കൂടെ പഠിക്കുന്ന ഒരു തങ്ങളുടെ സയ്യിദിൻ്റെ വീട്ടിലെ മൗലിദിന് പോവുകയായിരുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അന്ന് ആ അപകടത്തിൽ വൈലത്തൂരുള്ള ഉസ്മാൻ എന്നൊരു ഉസ്താദും അതേപോലെ വള്ളിക്കുന്നിലുള്ള ഷാഹുൽ ഹമീദ്, ഇവർക്കൊക്കെ 23, 22 ആ വയസ്സേ പ്രായമുള്ളൂ. തിരൂര് തലക്കടത്തൂര് അഹ്സൻ ഉസ്താദിൻ്റെ ദർസിലുള്ള വിദ്യാർത്ഥികളാണ്. അപ്പോൾ ആ ഒരു പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ഈ ഫഹദ് ഉസ്താദ് എന്നുള്ള വേങ്ങരയിലുള്ള, മലപ്പുറം ജില്ലയിലെ വേങ്ങരയിലാണ് ഉസ്താദിൻ്റെ വീട്. അദ്ദേഹം ഇന്നലെ മരണത്തിന് കീഴടങ്ങി. ഇന്നാണ് അദ്ദേഹത്തിനെ ഖബറടക്കുന്നത്. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഖബറടക്കൽ കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കുക. നമ്മളെല്ലാവരും ആ കുടുംബത്തിന് ദുആ ചെയ്യുക. ആ ഒരു കുടുംബം, ആ 3 മുത്തഅല്ലിമീങ്ങളുടെ കുടുംബം ആഗ്രഹിച്ചിട്ടുണ്ടാവുക തങ്ങളുടെ മക്കളൊക്കെ ദർസിൽ പഠിച്ച് വലിയ ഉസ്താദുമാരായി ആ കടന്നു വരുന്നൊരു രംഗം എവിടെയെങ്കിലും വല്ല പള്ളികളിലോ മദ്രസകളിലോ മുദരിസായിട്ടോ ഖത്തീബായിട്ടോ മുഅല്ലിമായിട്ടോ ജീവിക്കുന്ന, അല്ലെങ്കിൽ അവർ ആ രീതിയിൽ വരുന്ന സ്വപ്നം കണ്ടൊരു മാതാപിതാക്കളുണ്ടാവും, സഹോദരങ്ങളുണ്ടാവും. ആ മാതാപിതാക്കൾക്ക് മരണപ്പെടുമ്പോൾ ദുആ ചെയ്യാനൊരു മകൻ. പക്ഷെ ആ സ്വപ്നങ്ങൾക്കപ്പുറം അള്ളാഹുവിൻ്റെ ഒരു വിധിയുണ്ട്. നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ കുടുംബത്തിന് വേണ്ടി ആ മരണപ്പെട്ടു പോയ 3 പേർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടാവാം വീഡിയോ എന്ന് കരുതി. അപ്പം ഞാൻ എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കുടുംബം എന്ന് പറഞ്ഞത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്താണ്. ഞാൻ ഇന്നലെ ഉച്ചക്ക് ഞാൻ വീട്ടിൽ വൈഫില്ല, വൈഫൊക്കെ നവമി ആഘോഷമാണല്ലോ, ഈ പൂജാവധി. അവരൊക്കെ മക്കളെല്ലാവരും കൂടി വൈഫിൻ്റെ വീട്ടിൽ പോയതാണ്. അപ്പോൾ ഉച്ചക്ക് ഞാൻ കരുതി ഈ ഭക്ഷണം ഞാൻ കഴിക്കണ്ടെന്ന് കരുതിയിരുന്നതാണ്. പക്ഷേ എനിക്കൊരു കൗൺസിലിംഗ് ഒക്കെ ഉണ്ട്, അപ്പം അതിനൊക്കെ ഒരുങ്ങണം എന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് കഴിക്കണമല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ നാടിനടുത്തൊരു ഹോട്ടലുണ്ട്, വനിതാ ഹോട്ടൽ, അവിടെ ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോയി. ഭക്ഷണം വാങ്ങാൻ വേണ്ടി പോയിട്ട് നിൽക്കുമ്പോൾ അവിടെ ഞാനിങ്ങനെ പാർസൽ വാങ്ങാൻ വേണ്ടി അവിടെ ഇങ്ങനെ നിൽക്കണം. അപ്പോണ്ട് ഒരു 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 ചങ്ങാതിയും ഒരു കുഞ്ഞിനെ എടുത്തിട്ട് ഒരു സ്ത്രീയുണ്ട്, വേറൊരു കുട്ടിയുണ്ട്, ഇങ്ങനെ അടങ്ങുന്നൊരു കുടുംബം, 4 പേരടങ്ങുന്നൊരു കുടുംബം വന്നിട്ട് ഇങ്ങനെ എന്നെ നോക്കിയിട്ടാണ് ചങ്ങായി ചിരിച്ചു. ചിരിച്ചപ്പോൾ ഞാനും ചിരിച്ചു. ഞാൻ കരുതി നിൻ്റെ കൂടെങ്ങാനും പണ്ട് പഠിച്ചു പോയാൽ എനിക്ക് അങ്ങോട്ട് പരിചയമില്ലാത്ത ഇങ്ങോട്ട് പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കും കരുതി. ആ ഒരു മുഖത്തൊരു വല്ലാത്ത പുഞ്ചിരിയുണ്ട്. പിന്നോട് ചോദിച്ചു, ഭയങ്കര തിരക്കാണല്ലേ ഹോട്ടലിൽ? ചോദിച്ചു. പറഞ്ഞു, തിരക്കൊന്നുമില്ല, നിങ്ങളവിടെ, കാരണം നല്ല ഹോട്ടലാണ് വനിതാ ഹോട്ടൽ കാളാച്ചാലിലുള്ള, അപ്പോൾ അവിടെ കയറി ഇരുന്നോളൂ, സ്ഥലം ആളൊഴിഞ്ഞാൽ വേ ഇരിക്കാന്ന് പറഞ്ഞു. പക്ഷെ അവർ വളരെ മാന്യന്മാരാണ്. അവർ ആ ബഹളത്തിനിടയ്ക്ക് മാറിക്കാതെ ഹോട്ടലിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ കൂടെയുള്ളൊരു സ്ത്രീയും എന്നോട് ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഭർത്താവ് സംസാരിച്ചൊരു ധൈര്യത്തിനായിരിക്കും ചിരിച്ചിട്ടുണ്ടാവുമെന്ന് കരുതി. ഞാനൊരു 5 മിനിറ്റോളം അവിടെ നിന്ന്, ആ 5 മിനിറ്റും ഇവരവിടെ ഹോട്ടലിൻ്റെ ഉള്ളിലേക്ക് കയറിയില്ല, തിരക്കാണ് അവിടെ. അങ്ങനെ ഞാൻ എൻ്റെ പാർസൽ വാങ്ങിയിട്ട് ഞാനിവിടെ ഇറങ്ങിയപ്പോൾ ആ ചങ്ങായിനെ വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ എവിടെയോ കണ്ട് മറന്നൊരു മുഖം. ഞാൻ കരുതി എൻ്റെ കൂടെ UP-യിലോ LP-യിലോ ഒക്കെ പഠിച്ച ഒരാളായിരിക്കാം. അങ്ങനെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ വിസാൽ മീഡിയയുടെ ആളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അതെ. ഞാൻ ചെന്നപ്പോൾ പറഞ്ഞു, വൈഫ് എപ്പോഴും നിങ്ങളുടെ ചാനൽ കാണലുണ്ട്. അപ്പോൾ വൈഫ് ഇവർ മറ്റേ എന്താ പറയുക, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്താണ്. ശ്രീധരൻ എന്നാണ് ഇവരുടെ പേര്, ഭാര്യയുടെ പേര് സ്മിത. അപ്പോൾ ഇവർ ചങ്ങരംകുളത്ത് ഭാഗത്തൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്. വരുന്ന വഴിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഇന്നവർക്ക് കണ്ടപ്പോൾ ഭാര്യ പറഞ്ഞു, ഭാര്യയ്ക്ക് മനസ്സിലായി. അപ്പോൾ ആ ഭാര്യക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം അവർ വളരെ വർഷങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ തുടക്കം മുതൽ കാണുന്നൊരു ഫാമിലിയാണ്. എന്നെങ്കിലും ഒരിക്കൽ എന്നെ കാണണം എന്ന ആ വൈഫിന് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അത്രേ. അപ്പോൾ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവർ കാണുകയാണ്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം. കാരണം നമുക്കറിയാലോ, നമ്മുടെ ഈ ചാനലിൽ ഈ ഇസ്ലാമിക കഥകൾ, ചരിത്രങ്ങൾ, അങ്ങനെയുള്ള വിഷയങ്ങളാണ് പൊതുവേ പറയാറ്. ന്യൂസുകളും ഒക്കെ പറയലുണ്ട്, പക്ഷേ കൂടുതൽ ഇത്തരം സബ്ജക്റ്റുകളെ പറയല്. അത്തരം സബ്ജക്റ്റുകൾ പൊതുവേ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിൽപ്പെടുന്ന ആളുകളായിരിക്കും. തീരെ മറ്റു മതസ്ഥർ കാണില്ല എന്നല്ല, അതിനിടയിലും ഈ മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറത്തുള്ള ഇവരിത് കാണുന്നു എന്ന് കേട്ടപ്പോൾ എനിക്കൊരു ഭയങ്കര സന്തോഷമായി അവരുടെ മുഖത്ത്. അപ്പോൾ അവരെന്നെ, അപ്പം എൻ്റെ കയ്യിൽ ആ സമയത്ത് ഫോണില്ല, ഞാൻ ഫോൺ വീട്ടിൽ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. അവർ സന്തോഷം പറഞ്ഞ് ഞങ്ങൾക്കൊരു സെൽഫി എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അയാളെ ഫോണിൽ നിന്ന് വളരെ സന്തോഷത്തോടെ ഒരു സെൽഫി എടുത്തപ്പോൾ ഞാൻ നമ്പർ വാങ്ങി എന്നെ ഫോണിലേക്ക് ഒന്ന് അടിക്കാൻ പറഞ്ഞു, എനിക്ക് ഫോട്ടോ അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് അവരൊരു വോയിസ് അയച്ചു. ആ ഭർത്താവ് എനിക്കൊരു വോയിസ് അയക്കണം. ആ വോയിസ് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞ. ആ വോയിസിൽ ഭർത്താവ് പറയുന്നത് ഇതാണ്.
പിന്നെ ഭാര്യ എപ്പോഴും പറയുന്ന ഒരു കാര്യം, എപ്പോഴാണ് എന്നാ മൂപ്പരൊന്ന് കാണാൻ പറ്റുക, എന്നാ മൂപ്പരൊന്ന് കാണാൻ പറ്റുകയെന്ന്. ആ ആഗ്രഹം സാധിച്ചു. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. കാരണം ദൈവം ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
അപ്പോൾ എന്നെ കാണാൻ വേണ്ടി അവർ എത്രയോ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അവർ പ്രാർത്ഥിക്കുകയാണ് പടച്ചോൻ. അപ്പോൾ അവർ പോയിരുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവരുടെ ഏറ്റവും അടുത്തൊരു കുടുംബക്കാരൻ മാസങ്ങൾക്ക് മുൻപ് ഒരു അപകടം പറ്റിയിട്ട് ഗുരുതരമായ പരിക്കോടെ കഴിയുന്നുണ്ട്, തീരെ റിക്കവറി ആയിട്ടില്ല. അപ്പോൾ ഒരു ഫിസിയോതെറാപ്പി ചെയ്യാൻ ചങ്ങരംകുളത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണ് കിടക്കുന്നത്. അപ്പോൾ അവർ ബസ്സിൽ കയറി ബുദ്ധിമുട്ടുണ്ടാന്ന് കരുതിയിട്ട് സ്കൂട്ടിമ്മലാണ് ആ കുടുംബം അവർ വരികയാണ്. അപ്പോൾ അവർക്ക് അത്രയും വിഷമത്തിലാണ്. കാരണം അവരുടെ ഏറ്റവും അടുത്തൊരു ബന്ധു കുടുംബക്കാരൻ സുഖമില്ലാതെ വാഹനാപകടത്തിൽ മാസങ്ങളായിട്ട് പരിക്കേറ്റ് ചികിത്സയിലാണ്. അവർ ഫിസിയോതെറാപ്പി അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി പോയിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അദ്ദേഹത്തിന് പരിക്കേറ്റ് കിടക്കുന്ന, ചികിത്സയിൽ കിടക്കുന്നത് ആരോ ആവട്ടെ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത കുടുംബക്കാരാണ്. അദ്ദേഹത്തിന് അള്ളാഹു പൂർണ്ണ ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്നോട് പ്രാർത്ഥിക്കാനൊന്നും പറഞ്ഞതല്ല, പക്ഷേ ആ ഒരു കുടുംബത്തിൻ്റെ ഉള്ളൊരു നിഷ്കളങ്കത ഉള്ളൊരു കുടുംബമാണെന്ന് കണ്ടപ്പോൾ തോന്നിയൊരു ആശേരിപ്പണിക്കാരനാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേരെ നമ്മൾ പല വഴിയിൽ നിന്നും നമ്മൾ കാണലുണ്ട്. ചിലരൊക്കെ കാണുമ്പോൾ ഇങ്ങനെ സംസാരിക്കാൻ മടിയുള്ളവരുണ്ടാവും, ചിലർ വന്നിട്ട് സംസാരിക്കൂട്ടാ. അപ്പം നമ്മുടെ ഈ മുസ്ലിം അല്ലാത്ത കമ്മ്യൂണിറ്റിയിലെ ആളുകൾ വളരെ റയറായിട്ടാണ് നമ്മുടെ വീഡിയോ കാണൽ. ഇതിന് മുൻപ് kozhikkod മെഡിക്കൽ കോളേജിൽ ഒരു നഴ്സ് വിളിച്ചിട്ടിങ്ങനെ നമ്മുടെ ചാനൽ കാണുന്നതും ആ കുടുംബത്തിനുണ്ടായ സന്തോഷങ്ങളും നമ്മുടെ ചാനൽ കണ്ടിട്ട് ചരിത്രങ്ങളും ഉസ്താദുമാരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ വലിയ അഭിമാനത്തോടെയാണ് ആ നഴ്സ് അന്ന് എന്നോട് വെളിപ്പെടുത്തിയത്. അതോടൊപ്പം ഞാൻ ഗുരുവായൂർ പോകുമ്പോൾ ഗുരുവായൂർ KSRTC സ്റ്റാൻഡിൽ അവിടുത്തെ കംഫർട്ട് സ്റ്റേഷനിലുള്ള ഒരു ജീവനക്കാരി, ഒരു ലേഡി, ഒരു ഹിന്ദു സ്ത്രീ ഇതുപോലെ നമ്മുടെ ചാനൽ കാണണം. അപ്പോൾ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അവിടെ പോകുമ്പോൾ എന്നെ കാണുന്നു. അപ്പോൾ അവർ കണ്ടപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ചാനൽ കാണലിൽ നിങ്ങളെ കണ്ടതിൽ സന്തോഷം എന്ന് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഞാനൊരിക്കൽ പെരുമ്പടപ്പ് പുത്തമ്പള്ളിയിൽ പോയപ്പോൾ അവിടെ ഉള്ള ഒരു മരുന്ന് കടയിലുള്ള ഒരു ചേച്ചി, ഞാനവിടെ പർദ്ദ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ കയറിയതാണ്. അപ്പോൾ ആ കടപ്പുറത്തുള്ള ഈ മരുന്ന് കടയിലുള്ള ചേച്ചി കണ്ടപ്പോൾ പറഞ്ഞു, നിങ്ങൾ ഈ ഫക്രുദ്ദീനല്ലേ? അപ്പോൾ അത് ഞാൻ കാണലുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് സന്തോഷങ്ങൾ പങ്കുവെക്കുക. മുമ്പ് കണ്ടിരുന്ന ഒരുപാട് പേര് പിന്നെ ചാനൽ കാണില്ല. അതെനിക്കറിയാം. കാരണം ചാനലിൻ്റെ ഓരോ വളർച്ചയിൽ നമുക്ക് എത്രത്തോളം നമുക്ക് ഉയർച്ച ഉണ്ടാവുമോ അത്രത്തോളം നമുക്ക് എതിരും ശത്രുക്കളൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്, വളർച്ചയുടെ ഒരു ഭാഗമാണ്. ഇപ്പോൾ മുമ്പ് കണ്ടിരുന്ന ഒരുപാട് പേര് ഇപ്പോൾ കാണില്ല. ഓരോരുത്തർക്കും ഓരോ റീസണുകൾ ഉണ്ടാവും. കുറേ കഴിയുമ്പോൾ മടുക്കും, അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും വിയോജിപ്പുണ്ടാവും, ഞാൻ പറയുന്ന സബ്ജക്റ്റിനോട് വിയോജിപ്പുണ്ടാവും, അല്ലെങ്കിൽ അവർ മനസ്സിലാക്കിയൊരു കാര്യമായിരിക്കില്ല ഞാൻ പറയുന്നുണ്ടാവുക. അങ്ങനെ പല നിലക്കുള്ള വിയോജിപ്പുകൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാരണങ്ങളൊന്നും ഇല്ലെങ്കിലും വല്ലാത്തൊരു വിരോധമോ ദേഷ്യമോ അല്ലെങ്കിൽ അസ്വസ്ഥതയോ ഒക്കെ ഉണ്ടായിരിക്കാം. എന്നാലും ഇപ്പോഴും എന്നോടൊപ്പം ചേർത്ത് പിടിക്കുന്ന വളരെ കുറച്ച് പേരുണ്ട്. തുടക്കം മുതലേ അവസാനം വരെ. ഒരു മേലാറ്റൂരിലുള്ള ഒരു നാസർക്ക എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട്. അദ്ദേഹം എന്നോട് എപ്പോഴും പറയാറുണ്ട്, ഞാൻ ആദ്യം നോക്കി എപ്പോഴും നമ്മുടെ ചാനൽ ഫസ്റ്റ് കമൻറ്റ് ഷഫ്ന എന്ന് പറയുന്ന ഒരാളും അതേപോലെ അബ്ദുൽ നാസറൊക്കെ മത്സരിച്ച് കമൻറ്റ് ഇടുന്നവരുണ്ട്. അവരെപ്പോഴും പറയും, എത്ര നൂറ് നൂറ് ചാനലുണ്ടായാലും ഞങ്ങൾ ആദ്യം കാണുന്ന ഒരു ചാനൽ visal media ആണെന്ന് പറയുമ്പോൾ അത് ആ സന്തോഷം അവർ പറയുന്ന വോയിസ് ഒന്നും ഞാൻ ഒരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഒരിക്കൽ പോലും ഇതിലിട്ടിട്ടില്ല. കാര്യം പറയാനുണ്ട്, നമ്മൾ പലസ്തീനിലെ വെടിനിർത്തൽ കരാറൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഹമാസ് അംഗീകരിച്ചു കഴിഞ്ഞാൽ വെടിനിർത്തൽ വരുമെന്നൊക്കെയാണ് സന്തോഷമുള്ള വർത്തമാനങ്ങളാണ്. ഈ ട്രംപ് മുന്നോട്ട് വെച്ച 20 നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങളൊക്കെ എട്ടോളം അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. സൗദി അംഗീകരിച്ചു, ഖത്തർ അംഗീകരിച്ചു, ജോർദാൻ അംഗീകരിച്ചു, ഈജിപ്ത് അംഗീകരിച്ചു, തുർക്കി അംഗീകരിച്ചു. അങ്ങനെ ഒരു എട്ടോളം രാജ്യങ്ങളൊക്കെ അംഗീകരിച്ചൊരു കരാറാണ്. ഇനി ഹമാസ് അംഗീകരിച്ചാൽ മതി. പലരുടെയും ധാരണ ഇസ്രയേലിലെ പ്രശ്നം, പലസ്തീനിലെ പ്രശ്നം ഹമാസാണെന്നുള്ളതാണ്. ഹമാസ് അല്ല പ്രശ്നം. ഒന്ന് 948 ആ ജനതയെ അവിടെ നാട്ടി ഓടിച്ചിട്ട് ഇസ്രയേൽ കൈപ്പിടിയിൽ ഒതുക്കുമ്പോൾ വീടും സ്ഥലങ്ങളും നഷ്ടപ്പെട്ട ആളുകളുണ്ട്. ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം, ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ ഒരു കരാർ എന്താണ് ഇവർ മിണ്ടാത്തത്? ഈ ട്രംപ് അവതരിപ്പിച്ച 20 നിർദ്ദേശങ്ങൾ എവിടെ പോലും ഗാസ മുഴുവൻ തകർത്തല്ലോ, ഗാസയിലെ കെട്ടിടങ്ങളൊക്കെ തകർത്തു, അതിന് നഷ്ടപരിഹാരം കൊടുക്കുമെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും മാത്രമല്ല പലസ്തീനികളുള്ളത്. ഇന്ന് ഇസ്രയേൽ അധിനിവേശം നടത്തി അവരെ സ്ഥലങ്ങളിലൊക്കെ മുമ്പ് പലസ്തീനികളായിരുന്നു. ഈ പലസ്തീനികൾക്ക് നഷ്ടപ്പെട്ട ഭൂമിയുടെ നഷ്ടപരിഹാരം കൊടുക്കാൻ എന്താണ് ഈ കരാറില്ലാത്തത്? മുൻപ് ജർമ്മനിയിൽ നിന്ന് ഈ ജൂതരെ അതിക്രൂരമായിട്ട് പീഡിപ്പിച്ചപ്പോൾ, ആട്ടി ഓടിച്ചപ്പോൾ ആ ജർമ്മനിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരം വാങ്ങിയവരാണ് ജൂതർ. ഇന്നും വാങ്ങുന്നുണ്ട്. ഇതേ പദ്ധതി എന്താണ് ഈ പലസ്തീനികൾക്ക് കൊടുക്കാത്തത്? അത് കൊടുക്കാത്ത കാലത്തോളം പലസ്തീനിൽ സമാധാനം ഉണ്ടാവില്ല, എന്ത് കരാറുണ്ടാക്കിയാലും. അപ്പം ഇൻഷാ അല്ലാഹ് ഇന്നലത്തെ ഒരു ചോദ്യത്തിന് എല്ലാവരും കൃത്യമായി ഉത്തരം എഴുതി. അത്തിപ്പറ്റ ഉസ്താദ് ഇന്നലെ ഉറൂസ് മുബാറക്ക് തുടങ്ങുകയാണ് എന്ന് ചോദിക്കുന്നൊരു ചോദ്യം, സ്വന്തം മകൻ നഷ്ടപ്പെട്ടതോർത്ത ദുഃഖത്താൽ കണ്ണീരോടുകൂടി കാത്തിരുന്നിട്ട് കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ട ഒരു പ്രവാചകനുണ്ട്. ആ പ്രവാചകൻ്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.